ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വേളി ടൂറിസ്റ്റ് വില്ലേജിലാണ്. വേളി ടൂറിസ്റ്റ് വില്ലേജിൽ വന്നപ്പോൾ ബോട്ട് സർവീസും ഇല്ല, നേരത്തെ ഉണ്ടായിരുന്ന ട്രെയിൻ സർവീസും ഇല്ല. ട്രെയിൻ സർവീസൊക്കെ നിർത്തിയിട്ട് കുറേ ആയെന്ന് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ടായിരിക്കുന്നു. ഇവിടെ ഓടിക്കൊണ്ടിരുന്ന ബോട്ടുകളുണ്ട്, എല്ലാം സൈഡ് ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുക. കിട്ടുന്ന ബോട്ടുകളെല്ലാം അവിടെ കിടന്ന് നശിക്കുകയാണ്. പിന്നെ പഴയ ബോട്ടുകളുണ്ട്. ചുമ്മാ ഇതൊക്കെ വെള്ളത്തിയിട്ട് നശിപ്പിക്കുക, തൂക്കി കൊടുത്തെങ്കിൽ ആ പൈസ എങ്കിലും കിട്ടിയെന്നല്ലേ. പണ്ട് എന്തായിരുന്നല്ലേ. നേരത്തേക്ക് ഇതിനകത്ത് മൊത്തം ആഫ്രിക്കൻ പായലായിരുന്നു. ഇപ്പോൾ ഏകദേശം അതൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. എന്നാലും വളരെ കുറച്ച് ദൂരം മാത്രമാണ് ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. പിന്നാണ്ട് ഈ ഒരു വഴി കാണുന്നുണ്ടോ? ഇതുവഴി നേരെ അങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ കുറേ അങ്ങ് പോവാം. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലത്തിൻ്റെ അങ്ങ് അപ്പുറമായിട്ട് കുറേ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ട്. വല്ലാത്തൊരു നിഗൂഢത നിറഞ്ഞൊരു സ്ഥലമാണിത്. ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അവിടെയൊക്കെ പയ്യന്മാരിയ്ക്കുന്നുണ്ടോ? എന്താണോ ഏതാണോ എന്നറിയത്തില്ല. അങ്ങോട്ട് കുറേ ഉണ്ട് പോകാൻ. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങനെ അങ്ങോട്ട് ആരെയും കടത്തി വിടാറില്ല. പക്ഷേ ആൾക്കാർക്ക് വേണമെന്ന് വെച്ചാൽ പോവാം. നേരത്തെ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നു. ഇതും വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ ഭാഗം തന്നെയാണ്. കണ്ടോ, ഇത്രയും വലിയൊരു ഏരിയയാണ് കിടക്കുന്നത്. പക്ഷേ ഇതൊക്കെ കാട് കയറി മൊത്തം നശിച്ച് പൊട്ടിപ്പൊളിഞ്ഞ് ആർക്കും വേണ്ടാതെ കിടക്കുന്ന കുറേ ബോട്ടുകളൂടെ കിടപ്പുണ്ട്. കണ്ടോ, ഇതൊക്കെ പണ്ടത്തെ ബോട്ടുകളാണ്. ചുമ്മാ ഇവിടെ ഒരു ആക്രിയായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുക. പിന്നെ നിലവിൽ സർവീസ് നടത്തിക്കൊണ്ടിരുന്ന ബോട്ടുകളൊക്കെ ആ ഒരു സൈഡിൽ കിടക്കുന്നതാണ്. തീരെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ അടച്ചാൽ മാത്രമേ ഇവിടെ പരിപാടി തുടങ്ങുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഫുള്ളായിട്ട് നോക്കിയേ, കാലിയായിട്ട് കിടക്കുക, ആരുമില്ല. ഇതാണ് ഇപ്പോൾ trivandrum veli tourist വില്ലേജിൻ്റെ അവസ്ഥ. നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ അത്. veli tourist village വന്നിട്ടുള്ളവർക്കറിയാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ കായലിനോട് ചേർന്ന് അഭിമുഖമായിട്ട് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇന്നിതൊക്കെ കാലിയാണ്. അങ്ങും ഇങ്ങോട്ട് കുറച്ച് ആൾക്കാർ മാത്രമുണ്ട്. എന്താല്ലേ ഒരു വല്ലാത്ത സംഭവം തന്നെയാണ് ഈ കായലിൻ്റെ സൈഡിൽ ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാലേ. ഇതൊക്കെ നമ്മളെ veli tourist വില്ലേജിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള സംഭവം. വെറും ഇരുപത് രൂപയുള്ളൂ ഇതിനകത്ത് കയറുന്നതിന്. പണ്ടും ഈ ചാർജ് തന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. വെറും ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഇതിനകത്ത് കയറി ഈ ഏക്കറോളം വരുന്ന സ്ഥലങ്ങൾ ഇങ്ങനെ നടന്ന് കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. അടിപൊളിയാണ്. കുട്ടികൾക്കായിട്ടുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ ഇന്നിവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര സ്മെല്ലടിക്കുന്നുണ്ട്. ഈ കായലിലെ വെള്ളം കണ്ടോ, അങ്ങനെ കറി കറ കിടക്കും. എന്തൊക്കെയോ വേസ്റ്റ് വന്നടിച്ചിട്ട് കംപ്ലീറ്റ് വേസ്റ്റും ഈ കായലിലോട്ടാണ് ഒഴുക്കുന്നതെന്ന് തോന്നുന്നു. ഇതില്ല പൊഴിഭാഗമുണ്ടല്ലോ, അതിനെ കൊണ്ട് കംപ്ലീറ്റ് കച്ചറ ഇവിടെ വന്ന് ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒഴുക്കില്ലാത്തതുകൊണ്ട് ഭയങ്കര സ്മെല്ലാണ്, കാറ്റടിക്കാൻ നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത വൈബാണ്. നോക്കാനും എടുക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഇത് ഇങ്ങനെയൊക്കെ അങ്ങ് കിടന്ന് നശിച്ചു പോവാണ് കേട്ടോ.
ഇതാണ് വേളി ടൂറിസ്റ്റ് വില്ലേജിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൻ്റെ പാളം. എന്നാൽ ഈ ട്രെയിൻ ഓടുന്നില്ല. പിന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഗാർഡനെല്ലാം ഒരുക്കിക്കൊണ്ടുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ കാണാം. ചെറുതല്ല, അത്യാവശ്യം വലിയ പാർക്ക് തന്നെയാണ്. ഒരുപാട് മരങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര രസമാണ് അതിനകത്ത് ഇരിക്കാൻ. കെ ടി ഡി സിയുടെ സ്വന്തം ഫ്ലോട്ടില്ല ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ പുതുക്കി പണിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇതിനകത്തിരുന്ന് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ അതൊരു മറ്റൊരു വൈബാണ്. കായലിൻ്റെ സൈഡിലോട്ട് ഇറങ്ങിയിരുന്ന് ആ ഒരു സൈഡ് കേന്ദ്രീകരിച്ചിരിക്കാന്ന് പറഞ്ഞാലേ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ ഈ വേളി ടൂറിസ്റ്റ് വില്ലേജിൽ. വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മറ്റൊരു സംഭവമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. തടിയിൽ തീർത്തിട്ടുള്ള ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഭയങ്കര രസമാണ് അതുവഴി നടന്നു പോകാനായിട്ട്. ഒരുപാട് ആൾക്കാരെ കയറുന്ന സമയത്ത് ഇത് ഭയങ്കരമായിട്ട് കിടന്ന് കുലുങ്ങും. ഇപ്പം തന്നെ കുലുങ്ങുന്നുണ്ട്. ആ ഒരു ഫീല് ഭയങ്കരമാണ്. അതേപോലെ സൈഡിൽ കൂടെ കണ്ടു, ഇവിടെ പുതുതായിട്ട് വന്ന ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന പാലമാണ്. അതും മറ്റൊരു സംഭവമാണ്. കറക്റ്റ് ആ ഒരു റെയിൽ പാളമൊക്കെ അതേ കണക്ക് തന്നെ ഉണ്ടാക്കി അതേ ബ്രിഡ്ജും സംഭവങ്ങളൊക്കെയാണ്. ഇത് കുറച്ച് കാലപ്പഴക്കം വന്നേക്കൊണ്ട് കുറച്ച് കുലുക്കും തടിയൊക്കെ ഇളകി പോയെന്നാണ് തോന്നുന്നത് കേട്ടോ. അതായത് കുറേ ഉണ്ട് കേട്ടോ നടന്നു പോകാനായിട്ട്. ഈ ബ്രിഡ്ജ് കയറി ഇറങ്ങി നമ്മൾ അപ്പുറത്തെ സൈഡ് എത്തുമ്പോൾ അവിടെ നമ്മളെ കാത്തിരിക്കുന്നത് വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ തന്നെ ബീച്ച് സൈഡാണ്. വേളി ടൂറിസ്റ്റ് വില്ലേജിലെ മറ്റൊരു അട്രാക്ഷനാണ് ഈ കാണുന്ന പഴയ ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു വിമാനം. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ വിശാലമായിട്ടുള്ള ഇത് കണക്കുള്ളൊരു കിട്ടുന്ന ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ഒരുപാട് പേർക്ക് പല വഴിക്കിരിക്കാം. അത്രയും അടിപൊളിയായിട്ട് പച്ചപ്പ് നിറഞ്ഞിടക്കുന്ന മരങ്ങളോട് കൂടിയ മറ്റൊരു ഗാർഡനാണിത്. സൂപ്പർ ഏരിയ ആണ്. ഇവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ തിരക്കുള്ള ടൈമിലുണ്ടാവും. എത്ര ആൾക്കാർ കയറിയാലും അറിയത്തുമില്ല. അത്രയ്ക്ക് സൂപ്പറായിട്ടുള്ള ഒരു ഏരിയയാണ് വേളിയിലെ മറ്റൊരു സ്ഥലം. വളരെ നാച്ചുറലായിട്ടുള്ള ഒരു സ്ഥലമാണ് വേളി എന്ന് പറയുന്നത്. പക്ഷേ നോക്കാനും ഒന്നുമില്ലാത്തതുകൊണ്ട് ഒരുപാട് വിഷയങ്ങളൊന്നും ഇവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള പരിപാലനങ്ങളില്ലാത്തതുകൊണ്ട് ഈ ഒരു സ്ഥലം ഒരുപാട് നശിച്ചു പോയി. പഴയതിനേക്കാൾ കൂടുതൽ നശിച്ചു. ചലനമില്ലാതെ കിടക്കുന്ന വേളിയുടെ സ്വന്തം ട്രെയിൻ ഇപ്പോൾ എത്രയോ നാളുകളായിട്ട് ഈ ട്രെയിൻ ഓടാറില്ല. അത് ഇവിടെ അടച്ചു പൂട്ടിയിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ആ പാളം തന്നെ നോക്കി അറിയാൻ പറ്റും, ഫുള്ളായിട്ട് ഇങ്ങനെ തുരുമ്പ് കയറി കിടക്കുവാണ്. ഓടിയിട്ട് കുറേ നാളാവും തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആ പാളം മൊത്തം ദ്രവിച്ച് ഒരു പരുവായി. അപ്പോൾ ട്രെയിൻ ഈ അടുത്ത കാലത്തൊന്നും ഓട്ടമില്ലെന്നാണ് തോന്നുന്നത്.